നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനാറാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അലക്ഷ്യമായിട്ടുള്ള ഡ്രൈവിംഗ് മൂലം റോഡ് അപകടങ്ങൾ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ലൈസൻസുകൾ തിരികെ നൽകുന്നതിനുള്ള മാനദണ്ഡം കടുപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. നിലവിൽ സസ്പെൻഷൻ കാലപരിധി തികച്ചാൽ ലൈസൻസ് തിരികെ കിട്ടുമായിരുന്നു. ഇനി മോട്ടോർ വാഹന വകുപ്പിന്റെ എടപ്പാളിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡ്രൈവിംഗ് ആൻഡ് റിസർച്ചിൽ അഞ്ച് ദിവസ പരിശീലനത്തിന് ഹാജരാകണം. അയ്യായിരം രൂപയാണ് പരിശീലന ഫീസ്. സമയപരിധി തികച്ചാലും I D T ആറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാലേ ആർ ടി ഒയോ ജോയിന്റ് ആർ ടി ഒയോ ലൈസൻസ് പുനഃസ്ഥാപിക്കുകയുള്ളൂ. നിരത്തിൽ ഉറങ്ങിക്കിടക്കുന്നവരുടെ മുകളിലേക്ക് വാഹനം പാഞ്ഞു കയറിയതും പാലക്കാട് ദുരന്തവും അടക്കം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി ഇപ്പോൾ കടുപ്പിക്കുന്നത്. അപകടകരമായിട്ടുള്ള ഡ്രൈവിംഗ്, മദ്യപിച്ച് വാഹനം ഓടിക്കൽ, അപകടമുണ്ടാക്കൽ തുടങ്ങിയ കാരണങ്ങളാലാണ് ലൈസൻസ് റദ്ദാക്കുന്നത്. മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ആണ് സസ്പെൻഷൻ. ഇത് വളരെ ലാഘവത്തോടു കൂടി കണ്ട് ഗുരുതരമായിട്ടുള്ള ഗതാഗത കുറ്റങ്ങൾക്ക് മുതിരുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഹൈസ്കൂൾ പരീക്ഷ ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കിയതിന് പിന്നാലെ ചോദ്യപേപ്പറും കടുപ്പിക്കുകയാണ്. വാരിക്കോരി മാർക്കിട്ട് വിദ്യാർത്ഥികളെ ജയിപ്പിക്കുന്നത് തടയുകയാണ് ലക്ഷ്യമിടുന്നത്. ലളിതം, ഇടത്തരം, ഉന്നത നിലവാരമുള്ളവ എന്നിങ്ങനെ ചോദ്യങ്ങളെ വിഭജിക്കുന്നതായിരിക്കും. ഹൈസ്കൂൾ പരീക്ഷ പരിഷ്കരിക്കാനുള്ള S C R T report ഉടൻ തന്നെ മന്ത്രി വി ശിവൻകുട്ടിക്ക് കൈമാറും. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതും ഇനി മുതൽ അധ്യാപക പരിശീലനത്തിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എഴുത്ത് പരീക്ഷയിൽ മുപ്പത് ശതമാനം മിനിമം മാർക്ക് ഈ വർഷം എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കും. അടുത്ത വർഷം ഒൻപതിലും തുടർന്ന് പത്തിലും നിർബന്ധമാക്കും. നിരന്തര മൂല്യനിർണ്ണയത്തിൽ ഇരുപത് മാർക്ക് കിട്ടിയാലും എഴുത്ത് പരീക്ഷയിൽ മുപ്പത് ശതമാനം നേടിയാലേ ജയിക്കാനാവൂ. പഠിച്ച വിഷയത്തിൽ അവഗാഹമുള്ളവർക്ക് മാത്രം എഴുതാവുന്ന വിധത്തിൽ ഇരുപത് ശതമാനം ചോദ്യം ഉന്നത നിലവാരത്തിലായിരിക്കും. സാമാന്യ ജ്ഞാനമുള്ളവർക്ക് എഴുതാവുന്ന രീതിയിൽ മുപ്പത് ശതമാനം ലളിതമായിരിക്കും. ബാക്കിയുള്ളവ ഇടത്തരവും. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞാൽ മാതൃകാ ചോദ്യപേപ്പർ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. തുടർന്ന് ഇത്തവണ എട്ടാം ക്ലാസ്സിൽ പുതിയ ചോദ്യാവലി പരിഷ്കരിക്കും. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിൽ പുതിയ പാഠപുസ്തകങ്ങൾ അടുത്ത വർഷമേ വരുമെന്നതിനാൽ തന്നെ അപ്പോൾ മുതൽക്കേ പരീക്ഷാ പരിഷ്കാരം പൂർണ്ണമായിട്ട് നടപ്പാക്കുകയുള്ളൂ. പാഠ്യപദ്ധതി പരിഷ്കാരം പൂർണ്ണമാവുന്നതോടെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ പരീക്ഷ സമഗ്രമായിട്ട് അഴിച്ചു പണിയുമെന്നും അധികൃതർ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെൻഷൻ പരിശോധനയുടെ ഭാഗമായിട്ട് വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഇളവുകളോടുകൂടി പുറത്തു പോകാനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും കർശന പരിശോധനകളാണ് പല മേഖലകളിലും ആരംഭിച്ചിരിക്കുന്നത്. കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനത്തോളം പലിശ ഉൾപ്പെടെ വാങ്ങിയ തുക മുഴുവനായിട്ടും നമ്മൾ തിരിച്ചടക്കേണ്ടതായിട്ട് വരും. അത് വലിയൊരു ബാധ്യതയായിട്ട് പിന്നീട് മാറുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് മുൻനിരയിലുള്ള വ്യക്തികളെയാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് ഇനിയും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കും.
എന്നാൽ പോലും നമ്മൾ കുറച്ച് മാനദണ്ഡങ്ങൾ അത് കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വാർഷിക വരുമാനം, അത് വിവാഹിതരായിട്ടുള്ള മക്കൾ ഒഴികെയുള്ളവരുടെ വരുമാനം എല്ലാം കൂടി കണക്കാക്കിയാണ് അത് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ പുരയിടത്തെ സംബന്ധിച്ചാണ്. അത് രണ്ട് ഏക്കറിന് മുകളിലുണ്ടോ എന്ന് കൃത്യമായിട്ടും പരിശോധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീട്, അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റോ അതിന് മുകളിലോ വിസ്തീർണമുള്ളതാണെങ്കിലും അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ എ സി ഉണ്ടെങ്കിലും നമ്മൾ ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരാണ്. അങ്ങനെയെങ്കിൽ പെൻഷൻ വാങ്ങാൻ യോഗ്യതയില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സർവീസ് പെൻഷൻ അല്ലെങ്കിൽ സർക്കാർ ജോലിയുള്ളവരാണ്. അങ്ങനെയുള്ളവരും പെൻഷൻ പദ്ധതിയിൽ തുടരാൻ പാടുള്ളതല്ല. ഇനി വീട്ടിൽ വാഹനമുണ്ടെങ്കിൽ അത് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ മുകളിലുള്ള വാഹനമാണ് എങ്കിൽ തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങാൻ പാടുള്ളതല്ല. അതോടൊപ്പം ടാക്സി വാഹനമാണെങ്കിൽ കുഴപ്പമില്ല. ടാക്സി ഒഴികെയുള്ള സ്വകാര്യ വാഹനങ്ങളാണെങ്കിൽ അങ്ങനെയുള്ളവർ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പട്ടികയിൽ നിന്നും സ്വമേധയാ പുറത്തു പോകേണ്ടതാണ്. ഇപ്പോഴാണെങ്കിൽ ഇളവുകളോടുകൂടി നമുക്ക് പുറത്തു പോകാനായിട്ട് അവസരമാണ് സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നത്തെ സ്വർണ്ണവിലയിൽ മാറ്റങ്ങളില്ല. അൻപത്തി എണ്ണായിരത്തിന് താഴെയാണ് സ്വർണ്ണ നിരക്ക്. പവന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ എന്ന നിലയിലും ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയിലുമാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.